നിലമ്പൂരിൽ സ്വതന്ത്രനെ പരീക്ഷിക്കാൻ C P M. Doctor Shinas Babu കൈകൊടുത്തെന്ന് report. Nilambur ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്രനെ മത്സരിപ്പിക്കാൻ എൽ ഡി എഫ് നീക്കം. നിലമ്പൂർ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു പരിഗണനയിൽ. ഷിനാസുമായി എൽ ഡി എഫ് ജില്ലാ നേതൃത്വം സംസാരിച്ചു. മത്സരിക്കുന്നതിൽ ഷിനാസിന് എതിർപ്പില്ലെന്നാണ് വിവരം. ജനകീയത കണക്കിലെടുത്താണ് ഷിനാസിനെ മത്സരിപ്പിക്കാനുള്ള സി പി എം നീക്കം. ആദിവാസി മേഖലയിൽ ഉൾപ്പെടെ സാമൂഹിക പ്രവർത്തനത്തിൽ സജീവമാണ് ഷിനാസ്. ആദിവാസി മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന ജീവകാരുണ്യ പ്രവർത്തകൻ ഡോക്ടർ ഷാനവാസിന്റെ സഹോദരൻ കൂടിയാണ് ഷിനാസ്. പാർട്ടി പ്രവർത്തകർക്ക് സ്വീകാര്യനായ സ്വതന്ത്രനെ പരിഗണിക്കാമെന്ന നിലപാടാണ് സി പി എമ്മിനുള്ളത്. ഇന്ത്യൻ മുൻ ഫുട്ബോൾ താരം യു ഷറഫലി, ജില്ലാ പഞ്ചായത്ത് അംഗം ഷെറോണ, മാർത്തോമ കോളേജ് മുൻ പ്രിൻസിപ്പൽ പ്രൊഫസർ തോമസ് മാത്യു എന്നിവരുടെ പേരും പരിഗണനയിലുണ്ടായിരുന്നു. എന്നാൽ നാളെ സെക്രട്ടേറിയറ്റ് ചേരാനിരിക്കെ ഷിനാസ് ബാബുവിന്റെ പേരിലേക്ക് അന്തിമമായി എത്തിയെന്നാണ് സൂചന. അതേസമയം എൽ ഡി എഫ് സ്ഥാനാർത്ഥി നാളെയെന്നും പാർട്ടി ചിഹ്നം ഉണ്ടാകുമോ എന്ന് പ്രഖ്യാപനം വരുമ്പോൾ അറിയാമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. നാളെ രാവിലെ പത്ത് മണിയോടെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചേരുന്നത്. ഈ യോഗത്തിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട അന്തിമ ധാരണയാകുമെന്ന് നേതാക്കൾ ഉറപ്പു നൽകുന്നു. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പതിന് എൽ ഡി എഫ് നേതൃയോഗം വിളിച്ചിട്ടുണ്ട്. ഈ യോഗത്തിന് ശേഷമായിരിക്കും സി പി എം സ്ഥാനാർത്ഥിയെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുക. പി വി അൻവറിന്റെ രാഷ്ട്രീയ വഞ്ചനയ്ക്കെതിരെ നിലമ്പൂരിൽ വിധിയെഴുതുമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആത്മവിശ്വാസം പങ്കുവച്ചത്. അൻവർ യു ഡി എഫ് നേതാക്കളുമായി നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് തെരഞ്ഞെടുപ്പ്. നിലമ്പൂർ വലതുപക്ഷ കോട്ടയല്ല. രാഷ്ട്രീയ വഞ്ചനയ്ക്ക് നിലമ്പൂർ ജനത കൂട്ടുനിൽക്കില്ലെന്ന് നേരത്തെ തെളിയിച്ചതാണ്. നിലമ്പൂരിൽ സർക്കാരിന്റെ ഭരണമികവ് നേട്ടമാകുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ചേലക്കരയിലേതുപോലെ നിലമ്പൂരും സി പി എം നിലനിർത്തും. മൂന്നാം എൽ ഡി എഫ് സർക്കാരിനുള്ള കാഹളമാണ് നിലമ്പൂരിൽ നിന്നും ഉയരുകയെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു.